അല്ല, എങ്ങോട്ടാ?
ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിത്തരാം. എന്തായാലും diet എടുക്കാൻ തീരുമാനിച്ചല്ലേ.
എന്നിട്ടിപ്പോ എന്തൊക്കെ ഫ്രൂട്ട്സാ വാങ്ങുന്നത്?
ഞാൻ ഓറഞ്ച്, മുന്തിരി അങ്ങനത്തെ എന്തെങ്കിലും.
ഇതൊക്കെ വാങ്ങിച്ചോ, അതിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് മാമ്പഴം എന്ന് പറയുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ് മാമ്പഴം എന്ന്. പലരും അറിയാതെ പോകുന്ന സത്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെ കണ്ടന്റ്സ് ആണുള്ളത്. വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, vitamin B six, vitamin C ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും നമ്മളെ ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ ഇൻസോല്യൂബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ദഹന വ്യവസ്ഥ ഇമ്പ്രൂവ് ചെയ്യും, നമുക്കൊരു ഫുൾനെസ് ഫീലിംഗ് തരിക, അല്ലെങ്കിൽ നമ്മൾ ഒരു മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞൊരു ഫീലിംഗ് തരികയും നമ്മുടെ ആ ഒരു വെയിറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പൊ ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുമ്പായിട്ട് നമ്മൾ ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. ആ ഒരു ജ്യൂസ് ഫോം കഴിക്കുമ്പോൾ അതിന്റെ ഫൈബർ കണ്ടന്റ് ഒക്കെ റെഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ ഡയറ്റിൽ നമ്മളെ ഒരു diet plan ആയിട്ട് മെയിൻ ആയിട്ട് ഈ ഒരു മാംഗോ ഉൾപ്പെടുത്തുകയാണ് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള കാര്യമാണ്.